ആയിരം നന്ദി. നന്ദി എൻ മകനേ, നന്ദി എൻ മകനെ, ഈ സായന്തനത്തിൽ നീ വന്നെന്റെ ചാരത്തിരുന്നുവല്ലോ, ഒരു ചുംബനം നെറ്റിയിൽ തന്നുവല്ലോ. നന്ദി എൻ മകളേ. എത്രയോ നാളുകൾ പിച്ച നടത്തിയോരച്ഛന്റെ കൈകൾ പിടിച്ചുവല്ലോ, പിന്നെ ഒട്ടുനേരം കൂടെ വന്നുവല്ലോ.
നാം സ്വീകരിക്കുന്നതിലുള്ള സന്തോഷം കൂടിയാൽ ഒരു ദിവസം വരെ നിലനിൽക്കും. എന്നാൽ മനസ്സറിഞ്ഞ് ഹൃദയപൂർവം നാം നൽകുന്നതിലെ സന്തോഷം നമ്മുടെ ആയുഷ്കാലം മുഴുവൻ നിലനിൽക്കുമെന്നതാണ് സത്യം. എന്താണ് കൊടുക്കുന്നതിലെ സന്തോഷം? ഇന്ന് പ്രഭാതവിചാരം കൈകാര്യം ചെയ്യുന്നത് ഈ വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
മറ്റുള്ളവരിലേക്ക് നാം നീട്ടുന്ന കരങ്ങൾ ദയാവായ്പോടെയാണെങ്കിൽ, ആർദ്രതയോടെയാണെങ്കിൽ ആ കരങ്ങൾ അനുഗ്രഹ സമ്പൂർണമാണ്. സ്വാർത്ഥതയെ അതിജീവിക്കാനും സന്തോഷത്തിൽ നിലനിൽക്കാനും ആ കരങ്ങളിലൂടെ നമുക്ക് ശക്തി സംഭരിക്കാൻ കഴിയുമെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഒരിക്കൽ അയൽക്കാരായ രണ്ട് മനുഷ്യർ ഒരു പ്രദേശത്ത് താമസിച്ചിരുന്നു. അതിൽ ഒരാൾ വലിയ ധനികനും മറ്റേ ആൾ വളരെ ദരിദ്രനുമായിരുന്നു. പലപ്പോഴും ദരിദ്രൻ തൻ്റെ അടുത്ത് താമസിക്കുന്ന ധനികനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പലപ്പോഴും അതുണ്ടായില്ല. ഒരിക്കൽ ഒരു ഭിക്ഷു ഈ ധനികന്റെ വീട്ടിലെത്തി. ഈ ധനികനായ മനുഷ്യനോട് ഭിക്ഷയാചിക്കുക.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല. ആ ഭിക്ഷു ധനികനോട് പറഞ്ഞു, എങ്കിൽ എനിക്ക് അങ്ങയുടെ ധാന്യ സംഭരണത്തിൽ നിന്ന് ഒരു പിടി ഗോതമ്പ് തരിക എന്ന് പറഞ്ഞു. എന്നാൽ ധനികനായ ഈ മനുഷ്യൻ, അഹങ്കാരിയായ ഈ മനുഷ്യൻ ഈ ഭിക്ഷുവിനെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് തൻ്റെ ധാന്യപ്പുരയിൽ പോയി അതിൽ നിന്ന് മൂന്ന് ധാന്യമണി മാത്രം എടുത്തുകൊണ്ടുവന്ന് ഭിക്ഷുവിൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. ഈ ഭിക്ഷു നോക്കിയപ്പോൾ മൂന്ന് ഗോതമ്പിൻ്റെ മണികൾ മാത്രമേ തനിക്ക് ഭിക്ഷയായിട്ട് തന്നിട്ടുള്ളൂ. യാതൊരു പരിഭവം പറയാതെ ധനികനായ മനുഷ്യനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് യാത്ര പറഞ്ഞ് ആ ഭിക്ഷു പടിയിറങ്ങി. അദ്ദേഹം പിന്നെ പോയത് ഈ ധനികന്റെ അയൽവാസിയും ദരിദ്രനുമായ മനുഷ്യന്റെ അടുക്കിലേക്കാണ്. ആ ദരിദ്രനായ മനുഷ്യന്റെ അടുക്ക ചെന്ന് ഭിക്ഷയാചിക്കുമ്പോൾ അയാൾ വീടിന്റെ അകത്ത് നിന്ന് ഇറങ്ങി വന്ന് ആദരവോടുകൂടെ ഈ ഭിക്ഷുവിനെ നമസ്കരിച്ച് അകത്ത് കയറിയിരുന്നാലും ഉള്ള സന്തോഷത്തിൽ നിന്ന് പങ്കുവെച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ ഭിക്ഷു പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും തന്നാൽ മതി, ഞാൻ അതുമായി മടങ്ങിപ്പോയിക്കൊള്ളാം. എന്നിട്ടും ആ പട്ടിണിക്കാരനായ മനുഷ്യൻ അകത്ത് ചെന്ന് അവിടെ ഉണ്ടായിരുന്ന കുറെ പഴങ്ങളിൽ നിന്ന് കുറെ പഴമെടുത്ത് ഈ ഭിക്ഷുവിന് നൽകി. എന്നിട്ട് പറഞ്ഞു, മറ്റൊന്നും എൻ്റെ കൈവശമില്ല, ഇത് അങ്ങയുടെ കയ്യിൽ വെക്കുക. എന്നാൽ ഈ ഭിക്ഷു പറഞ്ഞു, എനിക്ക് വേണ്ടത് പഴവർഗ്ഗങ്ങളല്ല, മറിച്ച് എനിക്ക് ഒരു പിടി ധാന്യമണികൾ തരൂ. ഈ ദരിദ്രനായ മനുഷ്യൻ ഒന്നും പറയാതെ അകത്തേക്ക് ചെന്ന് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പിടി അരി ഈ ഭിക്ഷുവിന്റെ സഞ്ചിയിലിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ എൻ്റെ കൈവശമുള്ളൂ, അത് അങ്ങേക്ക് ഒരു നേരത്തെ ആഹാരത്തിന് തികയില്ലെന്നറിയാം, എങ്കിലും ഉള്ളതുകൊണ്ട് അങ്ങ് ഉപജീവനം നടത്തുക. ആ ഭിക്ഷു അവിടെ നിന്ന് സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് പടിയിറങ്ങി. ധനികനായ മനുഷ്യൻ തൻ്റെ മണിമാളികയുടെ മുകളിൽ നിന്ന് ഈ കാഴ്ച കണ്ടിട്ട് പുച്ഛഭാവത്തിൽ ഈ ദരിദ്രനെ നോക്കി ഉച്ചത്തിൽ പറഞ്ഞു, വിഡ്ഢിയായ ഒരു മനുഷ്യൻ എവിടെ നിന്നോ കയറി വന്ന അപരിചിതനായ ഒരു ഭിക്ഷുവിന് തൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു പിടി അരിയെടുത്ത് കൊടുത്തിരിക്കുന്നു.
അദ്ദേഹത്തെ കണക്കിന് കളിയാക്കുകയാണ്. എന്നാൽ ദരിദ്രനായ മനുഷ്യൻ അതൊന്നും വകവയ്ക്കാതെ തൻ്റെ ജോലി തുടരുകയാണ്. വൈകുന്നേരമായപ്പോൾ ഈ ദരിദ്രനായ മനുഷ്യൻ തൻ്റെ അരിപ്പാത്രത്തിലേക്ക് ചെന്ന് നോക്കുമ്പോൾ താൻ കൊടുത്ത ആ ഒരു പിടി അരിയുടെ മണികളെല്ലാം തിരികെ വന്നിരിക്കുന്നു. അത് ഇപ്പോൾ താൻ കൊടുത്ത അരിമണികളായിട്ടല്ല മടങ്ങി വന്നിരിക്കുന്നത്, സ്വർണത്തിന്റെ തരികളായിട്ടാണ്. ആ ദരിദ്രന് സങ്കല്പിക്കാൻ പോലും സാധിച്ചില്ല. അദ്ദേഹം അത്ഭുതപ്പെട്ട് ഇത് എന്ത് മായാജാലമാണെന്ന് ചിന്തിക്കുകയാണ്. അദ്ദേഹം തൻ്റെ വീട്ടിലിരുന്ന ഒരു പിടി സ്വർണത്തരികളെടുത്ത് പുറത്തു വന്ന് സന്തോഷം പങ്കുവെക്കുകയാണ്, ആഹ്ലാദ നൃത്തം ചവിട്ടുകയാണ്. അടുത്ത വീട്ടിൽ നിന്ന്, മണിമാളികയിൽ നിന്ന് ധനികനായ മനുഷ്യൻ ഈ കാഴ്ച കണ്ടിട്ട് അദ്ദേഹം ഇതെന്തെന്നറിയാനായിട്ട് ദരിദ്രന്റെ വീട്ടിലേക്ക് വരികയാണ്. അയാൾ പറഞ്ഞു, ഞാൻ ആ വന്ന ഭിക്ഷുവിന് ഒരു പിടി അരി കൊടുത്തു. ഇതാ ആ കൊടുത്ത അത്രയും ധാന്യമണികൾ സ്വർണത്തരികളായി തിരികെ വന്നിരിക്കുന്നു. അത് കേട്ട മാത്രയിൽ ഈ ധനികനായ മനുഷ്യൻ ഓടി തൻ്റെ മണിമാളികയിൽ ചെന്ന് ധാന്യപ്പുര തുറന്നു നോക്കി. ഇതാ അതിൻ്റെ മുകളിലായി മൂന്ന് ഗോതമ്പ് മണികൾ സ്വർണത്തിൻ്റെ മണികളായി കിടക്കുന്നു. അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത നിരാശ തോന്നി. ഞാൻ ഈ പത്തായപ്പുരയിലുണ്ടായിരുന്ന ഗോതമ്പ് മണികൾ മുഴുവൻ അയാൾക്ക് കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ ഒരു പത്തായ പുര നിറയെ എനിക്ക് സ്വർണത്തരികൾ കിട്ടുമായിരുന്നു. എന്നാൽ ഞാനത് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. കൊടുക്കുന്നതിൽ ഒരു സന്തോഷം ഞാൻ കണ്ടെത്തിയിരുന്നെങ്കിൽ സ്വീകരിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ടാകുമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ കൊടുക്കുന്നതിൽ സന്തോഷിക്കുന്ന അനേകം ആളുകളുണ്ട്. വാങ്ങുന്നതിൽ ഒരു പക്ഷെ എല്ലാവരും സന്തോഷിക്കുന്നവരാണ്. എന്നാൽ കൊടുക്കുന്നവന്റെ സന്തോഷമാണ് യഥാർത്ഥത്തിലുള്ള സന്തോഷം. അവൻ്റെ മനസ്സ് നിറയെ ആനന്ദമാണ്. അവൻ്റെ ജീവിതം പ്രകാശപൂരിതമായി തീരുകയാണ്. ദാനം കൊടുക്കുന്ന വ്യക്തി ദൈവത്തിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്.
അവൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതാണ്. അവൻ്റെ നിലവുകൾ ശ്രേഷ്ഠമാണ്. അവൻ്റെ ചുറ്റുപാടുകൾ എന്നും ആഹ്ലാദഭരിതമായിരിക്കും. കൊടുക്കുന്നതിലാണ് സന്തോഷം, സ്വീകരിക്കുന്നതിലല്ല സന്തോഷമെന്ന് നമുക്ക് തിരിച്ചറിയാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും ആഹ്ലാദവും ആനന്ദവും നിറഞ്ഞ ഒരു പുതിയ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.